നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കമൻറ്റ് ബോക്സിൽ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, നമുക്കത് കൊടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് കയറി ചെക്ക് ചെയ്താൽ മതിയാകും. ഇന്നത്തെ വായനയുടെ തലക്കെട്ടെന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് മൂന്ന് പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ട് ഈ വായന കാണുക. ഈ വ്യക്തിയുടെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവരും നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചു എന്ന് വിശ്വസിക്കുന്നു. വ്യക്തിയെക്കുറിച്ച് നല്ല രീതിയിൽ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായിട്ടിരിക്കുക. ഇപ്പോഴായിരിക്കുന്ന സിറ്റുവേഷൻ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ വളരെയധികം പ്രത്യാശയോടുകൂടി പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരിക്കുക. പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കുക. നമുക്കിവിടെ കുറച്ച് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രപ്പാടിലാണ്, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്താലാണ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധമോ ദാമ്പത്യ ജീവിതമോ എന്തൊക്കെ ചെയ്താലാണ് പുനരുദ്ധാനം ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ചിന്തകളിലാണ് ഈ പേഴ്സൺ തീർത്തും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു മൂന്നാമതൊരു വ്യക്തിയുടെ സാന്നിധ്യം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് തേർഡ് പാർട്ടി എന്ന് പറയുന്ന ഈ ഒരു എനർജി ഒരുപക്ഷെ ഈ വ്യക്തിയെ പരിപൂർണമായിട്ടും നിങ്ങളിൽ നിന്നും അകറ്റി ദൂരേക്ക് കൊണ്ടുപോയിട്ടുണ്ടാകാം. അത് നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും കമിതാക്കളാണെങ്കിൽ പോലും അവിടെ ഒരു മൂന്നാമതൊരു വ്യക്തികൾ വന്നിട്ട് നിങ്ങളെ കൊണ്ടു നിങ്ങളിൽ നിന്നും അകറ്റി കൊണ്ടുപോയതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റാരുടെയൊക്കെയോ വഴക്കടിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റുള്ളവരായിട്ട് വാക്ക് തർക്കം ചെയ്യുന്നതായിട്ടോ മറ്റുള്ളവരോട് നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളാണ് ഭേദം, അല്ലെങ്കിൽ നിങ്ങൾ തന്ന സ്നേഹമാണ് ഏറ്റവും വലുത് എന്നുള്ള രീതിയിൽ ഈ വ്യക്തി മറ്റാരോടൊക്കെയോ വാദിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഇവിടെ നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധത്തിനോ ദാമ്പത്യ ജീവിതത്തിനോ തടസ്സം നിൽക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ തേർഡ് പാർട്ടി എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളോടായിരിക്കണം ഈ വ്യക്തി പല രീതിയിലും പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്നതായിട്ടും ഒരുപാട് ക്ലാരിഫിക്കേഷൻസ് കൊടുക്കുന്നതായിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം പ്രാധാന്യം ഈ വ്യക്തി കൊടുക്കാൻ ആഗ്രഹിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളുമായിട്ട് ഒരു ദിവസം ഒരു തവണയെങ്കിലും കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തി കുറേ കാര്യങ്ങൾ അത് പ്രാവർത്തികമാക്കി എടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിലാണ്, അല്ലെങ്കിൽ ഒരു തന്ത്രപ്പാടിലാണ്. പക്ഷെ ഒരു വശം നിങ്ങളോടുള്ള സ്നേഹം അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും മറുവശത്ത് ശത്രുക്കൾ ഭയാനകമായിട്ട് ഈ വ്യക്തിയെ അടിച്ചു വീഴ്ത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ അടിയിലും അല്ലെങ്കിൽ ആ ശത്രുക്കളുടെ ആ ഒരു തിരിച്ചടികൾ, അല്ലെങ്കിൽ ശത്രുക്കള് ഈ വ്യക്തിയുടെ നേർക്ക് വിടുന്ന ഓരോ അമ്പുകളും ഈ വ്യക്തി ഈ വ്യക്തിയുടെ ദേഹത്തേക്ക് കൊള്ളിക്കാതെ അത് വളരെ ബുദ്ധിപൂർവം അതെല്ലാം നീക്കിക്കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ഈ ഒരു പ്രണയ ജീവിതത്തിലായിക്കോട്ടെ, ദാമ്പത്യ ജീവിതത്തിലായിക്കോട്ടെ, വളരെയധികം ഒരു ശത്രു ശത്രുക്കളുടെ എനർജി അമിതമായിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ എനർജിയിൽ, അല്ലെങ്കിൽ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എനർജി നോക്കുകയാണെങ്കിൽ പോലും നിങ്ങളുടെ എനർജി ഇവിടെ വളരെ ഹൈലൈറ്റ് ചെയ്താണ് നിൽക്കുന്നത്, ഉയർന്ന തലത്തിലാണ് നിൽക്കുന്നത്. അത് ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ടായിരിക്കാം, നിങ്ങളുടെ ശക്തമായിട്ടുള്ള എനർജി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ പവർ കൊണ്ടായിരിക്കാം, എന്നിങ്ങനെയുള്ള വളരെ ആകർഷണീയമായിട്ടുള്ള ഒരു എനർജി ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് പരിപൂർണമായിട്ടും നിങ്ങളെ വിട്ടു പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ട് ചില സമയങ്ങളിൽ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ടാകാം, ഇതെങ്ങോട്ടായിരിക്കും ഈ ഒരു പ്രണയബന്ധം പോകുന്നത്, അല്ലെങ്കിൽ ഇതെവിടെയായിരിക്കും അവസാനിക്കുന്നത്, തേർഡ് പാർട്ടിയിൽ നിന്ന് മോചനം ലഭിക്കുമോ എന്നിങ്ങനെയുള്ള ചിന്തകൾ അല്ലെങ്കിൽ ചോദ്യങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിൽ ഉയർന്നു വരുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും ഈ വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാകാം, മറ്റാരിലും കീഴ്പ്പെടാതെ, മറ്റു മറ്റു ഏതൊരു വ്യക്തിയിലേക്കും നിങ്ങൾ അട്രാക്റ്റഡ് ആവാതെ ഈ വ്യക്തിയെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട്, ഈ വ്യക്തിയിലേക്ക് മാത്രം ഡെഡിക്കേഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾ നിൽക്കുന്നുണ്ടാകാം. അത് തീർച്ചയായിട്ടും ഈ വ്യക്തിയെ വളരെയധികം അതിശയിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോൾ അത് ഈ വ്യക്തിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾ അത്രത്തോളം ഈ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഈ വ്യക്തി ചിന്തിക്കുമ്പോൾ ഈ വ്യക്തിക്ക് വളരെയധികം സന്തോഷം വരുന്നതായിട്ടും നിങ്ങളിലേക്ക് വീണ്ടും പഴയതുപോലെ തിരിച്ചു വരണം എന്നുള്ള ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നതായിട്ടും നിങ്ങളായിട്ട് എന്നേക്കുമായി നിങ്ങളുടെ കൈകൾ കൊണ്ട് കോർത്ത് ഒരുമിച്ച് ജീവിക്കണം, അതായത് കല്യാണം അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം റീസ്റ്റാർട്ട് ചെയ്യണം എന്നിങ്ങനെയുള്ള ചിന്തകളിലാണ് ഈ പേഴ്സൺ ഇരിക്കുന്നത്. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഈ വ്യക്തി പലവരുമായിട്ടും യുദ്ധം ചെയ്യാൻ, കാരണം തീർച്ചയായിട്ടും ഇവിടെ എതിർപ്പുകൾ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എതിരായിട്ട് വരുന്ന ഒരു പറ്റം ആളുകളുടെ എനർജി നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തി മറ്റുള്ളവരായിട്ട് ഏറ്റുമുട്ടാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ധൈര്യശാലിയുടെ എനർജി ആയിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ഇവിടെ രണ്ട് സ്ത്രീകളുടെ സാന്നിധ്യം കാണിക്കുന്നുണ്ട്. ഇപ്പോ ഈ വായന കാണുന്നത് നിങ്ങൾ സ്ത്രീകളാണെങ്കിൽ ഈ ഒരു രണ്ട് കാർഡ്സിൽ ലഭിച്ചിട്ടുള്ളത് രണ്ട് സ്ത്രീകളുടെ എനർജിയാണ്. അപ്പോൾ ഒരു സ്ത്രീ എന്ന് പറയുന്നത് നിങ്ങളും ഒരു സ്ത്രീ എന്ന് പറയുന്നത് തേർഡ് പാർട്ടിയുടെ എനർജിയുമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇവിടെ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഈ വ്യക്തി എവിടെ നിന്നൊക്കെയോ എങ്ങനെയൊക്കെയോ ധൈര്യം സംഭരിച്ചുകൊണ്ട് ഇതിലേക്ക് തന്നെ മുന്നോട്ട് പോകാം. അതായത് മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ, അതിന് പിന്നിലേക്ക് വെക്കാൻ ഞാനില്ല എന്നുള്ള, അങ്ങനെ മതിയാക്കി പോണം, അല്ലെങ്കിൽ പാതി വഴിയിൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കണക്ഷൻ ഉപേക്ഷിച്ചിട്ട് പോണം എന്നുള്ള മനോഭാവത്തിലൊന്നുമല്ല ഈ വ്യക്തി നിൽക്കുന്നത്. നിങ്ങളുമായിട്ട് എന്തായാലും ഒരു തുടക്കം കുറിച്ചു, ഇനി അതിൻ്റെ അതിനൊരവസാനം കണ്ടെത്തണം, അല്ലെങ്കിൽ അത് വിജയത്തിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു തന്ത്രപ്പാടിലാണ്, അല്ലെങ്കിൽ ഒരു തന്ത്രപ്പാട്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള അധ്വാനത്തിലാണ് ഈ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. പരിശ്രമങ്ങൾ നല്ല രീതിയിലുണ്ട്. പുറമേ നിന്ന് കാണിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ വ്യക്തി ഒന്നും ചെയ്യുന്നതായിട്ട് തോന്നിക്കുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ ഒരു തണുപ്പൻ മട്ടിൽ നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം. ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ പോലും സംശയിച്ചുകൊണ്ട് ഈ വ്യക്തിയോട് ചോദിച്ചിട്ടുണ്ടാകാം, എന്നോട് താല്പര്യമില്ലേ, അല്ലെങ്കിൽ നമ്മുടെ കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കുകയില്ലേ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ നിരന്തരമായിട്ടും ഈ വ്യക്തിയോട് ചോദിക്കുന്നുണ്ടാകാം, ചോദിച്ചിട്ടുണ്ടാകാം. പക്ഷെ അത് ഈ വ്യക്തി അതിലൊന്നും ഉത്തരം തരാത്തത് ഇതിലൊരു തീരുമാനം എടുക്കുന്നത് വരെയും, അല്ലെങ്കിൽ ഇതിനൊരു അവസാനം, അല്ലെങ്കിൽ നിങ്ങളോട് പറയാൻ എന്തെങ്കിലും ഒരു സാഹചര്യം, കൃത്യമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായാൽ മാത്രമേ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഉത്തരം തരികയുള്ളൂ. അല്ലെങ്കിൽ സമാധാനപരമായിട്ടുള്ള ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണോ അത് പറയണമെങ്കിൽ അത് അനുയോജ്യമായിട്ടുള്ള ആ ഒരു അവസ്ഥയിലേക്ക് വരണം. ഇപ്പോഴത്തെ സിറ്റുവേഷൻ പ്രകാരം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ഫൈറ്റിംഗ് എനർജിയാണ്. അപ്പോൾ അതൊരു നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനോ തുറന്ന് സംസാരിക്കാനോ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ടാ ഉള്ളതാണ് ഇതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഈ വ്യക്തി ഒരിക്കലും നിശബ്ദമായി ഇരിക്കുന്നു എന്ന് എന്നുകൊണ്ട് അതുകൊണ്ട് ഈ വ്യക്തി ഒന്നും ചെയ്യുന്നില്ല എന്നല്ല, ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. ഈ വ്യക്തി നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി സ്ട്രഗിളിംഗ് ആണ്. ഇപ്പൊ നിങ്ങളാണെങ്കിൽ പോലും വളരെയധികം സ്ട്രഗിളിങ്ങോട് കൂടി നിൽക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ പല കാര്യങ്ങളും ത്യജിച്ചും സഹിച്ചും ക്ഷമിച്ചും പലതും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചും ഒക്കെ നിങ്ങൾ അഡ്ജസ്റ്റബിൾ ആയിട്ട് നിൽക്കുന്നുണ്ടാകാം. പക്ഷേ അത് അതങ്ങനെ ചെയ്തേ പറ്റൂ. കാരണം ഇത് കുറച്ചധികം എന്താ പറയുക, ഒരു കോംപ്ലിക്കേഷൻ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നും നല്ലൊരു ശാന്തമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് വരണമെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കുറച്ച് സ്ട്രഗിളിംഗ് ഉണ്ട്, അല്ലെങ്കിൽ കുറച്ച് കഷ്ടപ്പാടുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, പക്ഷെ എന്തായാലും റിസൾട്ട് ഈ വ്യക്തിക്ക് അനുകൂലമായിരിക്കും. അതുവരെയുമുള്ള ആ ഒരു തന്ത്രപ്പാടുകളെ കുറിച്ചാണ് ഈ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഉദ്ദേശങ്ങൾ എന്ന് പറയുന്നതും. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.